നമസ്കാരം. ആദ്യമായി നമ്മുടെ തുറമുഖം ഒരു ഓൾ ഇന്ത്യ റാങ്കിങ്ങിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു. എത്രത്തോളം ചരക്കുകൾ വന്നു പോയി എന്നുള്ളൊരു കണക്കെടുപ്പിൽ ആദ്യമായിട്ട് നമ്മുടെ തുറമുഖം വന്നിട്ടുണ്ട്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇങ്ങനെയൊരു ഓൾ ഇന്ത്യ പട്ടികയിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നത് തന്നെ ദീർഘനാളായി നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇവരുടെയൊക്കെ കൂടെ ഇന്ത്യയിലെ ഏറ്റവും വമ്പൻ പോർട്ടുകളുടെ കൂടെയൊക്കെ പേരുകൾ വരിക എന്ന് പറയുന്നത് തന്നെ എത്രയോ നാളത്തെ സ്വപ്നമായിരുന്നു. കണക്കെടുത്തപ്പോൾ മുപ്പത്തിരണ്ട് ടെർമിനലുകളാണ് ഈ പട്ടികയിലുള്ളത്. ഇന്ത്യയിൽ മൊത്തമുള്ള എല്ലാ പോർട്ടുകൾ പോർട്ടുകൾ ഏകദേശം പൊതുമേഖലയും സ്വകാര്യവും ഉൾപ്പെടെ ഏകദേശം പതിനേഴ് പോർട്ടാണ് സാധാരണഗതിയിൽ പറയപ്പെടാറ്. അതിൽ മുപ്പത്തിരണ്ട് ടെർമിനൽ ടെർമിനൽ എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് all India private port tentative volumes T Us month of September twenty four. ഈ സെപ്റ്റംബർ മാസത്തിലെ പ്രൈവറ്റ് പോർട്ടാണെന്ന് പറയുന്നത് ശരിയല്ല, പൂർണ്ണമായിട്ടും എല്ലാ പോർട്ടുകളും ഉണ്ട് അതിനകത്ത്. മുപ്പത്തിരണ്ട് ടെർമിനൽ. അപ്പൊ ടെർമിനൽ എന്ന് പറയുന്നത് നമ്മൾ തുടക്കക്കാർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ടെർമിനലും പോർട്ടും ആ വ്യത്യാസം മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു ടെർമിനലാണ്. രണ്ട് കപ്പലുകൾക്ക് ഒരേ സമയം എടുക്കാവുന്ന ഒരു ടെർമിനൽ വേണമെന്നുണ്ടെങ്കിൽ നാളെ മൂന്ന് ടെർമിനലായിട്ട് വളരാം. എന്ന് പറഞ്ഞാൽ അടുത്ത രണ്ട് എണ്ണൂറ് മീറ്റർ കൂടി പണിയുമ്പോൾ അത് വേറൊരു ഓപ്പറേറ്ററിന് ദീർഘകാല പാട്ടത്തിന് നൽകാം. ഇപ്പൊ ഇത് എം എസ് സിക്കാണ് നൽകുന്നതെങ്കിൽ തൊട്ടടുത്ത മേസ്കിനോ C M A C G എമ്മിനോ അല്ലെങ്കിൽ എവർഗ്രീനോ ആർക്ക് വേണമെങ്കിലും അടുത്തത് കൊടുക്കാം. പിന്നെ ഒരു നാനൂറ് മീറ്റർ ഉണ്ടാവും, അത് വേറൊരു ടെർമിനലായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം. ഇങ്ങനെയാണ് ടെർമിനൽ സാധാരണഗതിയിൽ ഒരു നിരയിൽ വരുന്നത് ഒരു ടെർമിനലായിട്ട് കണക്കാക്കാറില്ല. അതിൻ്റെ ലൊക്കേഷനൊക്കെ മാറുമ്പോൾ നമ്മളൊരു പോർട്ടിൻ്റെ ടെർമിനൽസ് നോക്കുമ്പോൾ ഒരേ ഭാഗത്ത് നിന്ന് മാറി വേറൊരു ഡയറക്ഷനിലുള്ളതാണ്. കാരണം അതിൻ്റെ റോഡ് കണക്ടിവിറ്റി തുടങ്ങിയ പല പ്രശ്നങ്ങളുണ്ട്. ഈ മുണ്ട്രയൊക്കെ നോക്കുമ്പോൾ മുണ്ട്രയിൽ ഏകദേശം പത്ത് ടെർമിനലുണ്ട്. പത്ത് ടെർമിനലും ഇരുപത്തിനാല് ബേർത്തും. അപ്പോൾ നമുക്കിവിടെ ഒരു ടെർമിനലും രണ്ട് ബെർത്തും എന്ന് പറയാം. ഒരേ സമയത്ത് രണ്ട് കപ്പലുകൾക്ക് നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബേർത്ത് ചെയ്യാൻ പറ്റും. അതാണ് ബേർത്ത്, കപ്പലിന് ബേർത്ത് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മുടെ ഇവിടെ ഒരു ടെർമിനലും രണ്ട് ബെർത്തും എന്ന് പറയുമ്പോൾ മുണ്ട്രയിൽ പത്ത് ടെർമിനൽസും ഇരുപത്തിനാല് ബർത്തുമുണ്ട്. അപ്പൊ ഈ ടെർമിനൽസ് ആണ് നമുക്കിവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന കണക്ക്. മുപ്പത്തിരണ്ട് ടെർമിനൽസ്. ഇന്ത്യയിലുള്ള ജെ എൻ പി ടിയിലൊക്കെ അത് കൂടുതലാണ്, ജെ എൻ പി ടിയിലും മുണ്ട്രയിലും ഒക്കെ അത് കൂടുതലാണ്. അങ്ങനെയാണ് ഈ ടെർമിനലിന്റെ എണ്ണം കൂടിയത്. അങ്ങനെ മുപ്പത്തിരണ്ട് ടെർമിനലുകളുടെ കണക്കെടുത്തപ്പോൾ പതിവ് പോലെ ഒന്നാം സ്ഥാനത്ത് അദാനിയാണ്. അദാനി ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനൽ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കണ്ടെയ്നറുകളാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ ഹാൻഡിൽ ചെയ്തത്. വന്നതും പോയതും രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇങ്ങനെ ഓരോ ടെർമിനൽ നോക്കി നോക്കി വരുമ്പോൾ ഇരുപതാം സ്ഥാനത്താണ് വിഴിഞ്ഞം. നേരത്തെ നമ്മൾ സെയിലിംഗ് കമന്ററിയുടെ ഒരു കണക്ക് പ്രകാരം എം എസ് സിയുടെ വരാനുള്ള കപ്പലുകളുടെ കണക്ക് നോക്കിയപ്പോൾ നമുക്ക് വെങ്കല മെഡൽ കിട്ടിയിരുന്നു. ഇത് എല്ലാത്തരം കപ്പലുകളും, എല്ലാത്തരം കണ്ടെയ്നർ വെസലുകൾ, എല്ലാ കമ്പനികളും എന്ന് പറഞ്ഞാൽ എല്ലാ മേസ്കിന്റെ ഉണ്ട്, C M A C G M ഉണ്ട്, എവർഗ്രീൻ ഉണ്ട്, എക്സ്പ്രസ് ഉണ്ട്, തുടങ്ങിയ സിം ഉണ്ട്, എച്ച് എം എം ഉണ്ട്, അറിയാമല്ലോ, ഇപ്പൊ പേരുകൾ അറിയാമല്ലോ. ഇങ്ങനെയുള്ള എല്ലാ കമ്പനികളുടെയും കൂടി ചേർന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഇനത്തിലാണ് നമുക്ക് മുകളിൽ പത്തൊൻപത് ടെർമിനലുകൾ വന്നിരിക്കുന്നത്. ഇപ്പൊ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് അതാ മുണ്ട്രയിൽ ഹാൻഡിൽ ചെയ്തപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞത്, ആദ്യമായിട്ടാണ് ഈ കണക്ക് പുറത്തു വരുന്നത്, വിഴിഞ്ഞത്ത് സെപ്റ്റംബർ മാസത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞത് നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കണ്ടെയ്നറുകളാണ്. നാൽപ്പത്തി അയ്യാ നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ്. അപ്പൊ നമുക്ക് മുകളിൽ പത്തൊൻപത് ടെർമിനലുകളുണ്ട്. നാൽപ്പത്തി എണ്ണായിരത്തിന് മുകളിലായിട്ട് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം വരെയുള്ള പത്തൊൻപത് ടെർമിനലുണ്ട്. പക്ഷെ നമുക്ക് താഴെയും ടെർമിനലുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടെർമിനലുകൾ തന്നെ നമുക്ക് താഴെയാണ്. ഹാൽദിയ, വിശാഖപട്ടണം, കണ്ട്ല തുടങ്ങിയ പന്ത്രണ്ട് ടെർമിനലുകൾ നമുക്ക് താഴെയാണ്, വിഴിഞ്ഞത്തിന് താഴെയാണ്. നാൽപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറില് താഴെ കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്ത പന്ത്രണ്ട് ടെർമിനലുകൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ നമ്മളിതുവരെ തുറന്നു കൊടുത്തിട്ടില്ല, ഔദ്യോഗികമായി തുറന്നു കൊടുത്തിട്ടില്ല, ഗേറ്റ് വേ ട്രാഫിക് ഇല്ല, ഓൺലി ട്രാൻസ്ഷിപ്മെന്റ്. എന്നിട്ട് പോലും നമുക്ക് ഇരുപതാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞു എങ്കിൽ നമ്മുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ഏകദേശം ഊഹിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു മാസത്തെ പ്രവർത്തനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, നമ്മൾ ജൂലൈ പതിനൊന്ന് മുതലാണ് ഇവിടെ കപ്പൽ വന്നതെങ്കിൽ ഈ കണക്കിൽപ്പെട്ടിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിൽ മാത്രമാണ്. സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ ഇവിടെ വന്നത് പതിമൂന്ന് കപ്പലുകളാണ്. ഈ പതിമൂന്ന് കപ്പലിൽ തന്നെ ക്ലോഡ് ജെറാഡെ വന്നു പോയത് ജസ്റ്റ് റിസ്റ്റോറിംഗ് എന്ന് പറയാം. അതിനകത്ത് എന്തോ ചില കണ്ടെയ്നറുകൾ മാറ്റി അങ്ങോട്ട് ഒന്നും ഇറക്കിയതും കയറ്റിയതുമില്ല. അതിനകത്തുള്ള എന്തോ ഒരു കണ്ടെയ്നറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി. ഇരുപത്തിനാലായിരം ശേഷിയുള്ള കപ്പൽ വന്നിട്ട് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വന്നിട്ട് ഒരു കണ്ടെയ്നറും ഇറക്കിയതായിട്ടോ കയറ്റിയതായിട്ടോ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ പന്ത്രണ്ട് കപ്പലുകൾ മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. പന്ത്രണ്ട് കപ്പലുകളിൽ നിന്നാണ് നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് കണ്ടെയ്നറുകൾ ഇറക്കുകയും കയറ്റുകയും ചെയ്തത് എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലെ നമ്മുടെ തുറമുഖത്തിൻ്റെ ഗതി എങ്ങോട്ടാണ് എന്നുള്ളത് കൃത്യമായി നമുക്കൊരു സൂചന നൽകുന്നുണ്ട്. പട്ടികയിൽ ഇരുപതാം സ്ഥാനത്തുള്ള നമുക്ക് പടിപടിയായി മുന്നോട്ട് കയറുവാൻ അവസരം നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇങ്ങനെ വളരെ ശുഭകരമായ ഒരവസരം മുന്നിലുള്ളപ്പോൾ ദയവ് ചെയ്ത് ഒരു സമരം അവിടെ നടന്നതായിട്ട്, നടന്നോ ഇല്ലയോ എന്നുള്ളതറിയില്ല, എന്തായാലും നടത്താൻ പോകുന്നു എന്നുള്ള വിവരം കിട്ടിയിരുന്നു. സംവരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇതൊരു സർക്കാർ സ്ഥാപനമല്ല എന്നെങ്കിലും ആദ്യം ഓർക്കണം. ഈ പഴഞ്ചൻ സംവരണ രീതികളും നമുക്ക് യോജിച്ചതല്ല. അവിടെ ഒരു അസാപ്പ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ടല്ലോ. മത്സ്യത്തൊഴിലാളികൾക്കോ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കോ അല്ല എന്നുള്ളവർക്കോ അഞ്ച് വാർഡുകളിലുള്ള ആർക്ക് വേണമെങ്കിലും അവിടെ പോയി പഠിക്കാം, തൊഴിൽ നേടാം. അതിന് പ്രത്യേക സംവരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. വെറുതെ രാഷ്ട്രീയക്കാർ ഇതിനകത്ത് കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കരുത്. വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഈ പ്രോജക്റ്റിനെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. തെറ്റായ സന്ദേശം നൽകരുത്. പഠിക്കണമെന്നാകെ വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവർക്ക് പഠിപ്പിക്കുക പഠിക്കാൻ പറ്റുന്ന കോഴ്സുകൾ അവിടെയുണ്ട്. ഇല്ലെങ്കിൽ പുതിയ കോഴ്സുകൾ ഗവൺമെന്റ്, ഈ സമരം ചെയ്യുന്നവർ പുതിയ കോഴ്സുകൾ അവിടെ ഏർപ്പെടുത്താൻ പറയുക. അങ്ങനെയുള്ള കോഴ്സ് പഠിച്ച് മിടുക്കരായി പുറത്തിറങ്ങി വന്നാൽ തീർച്ചയായിട്ടും ജോലി കിട്ടും. പോർട്ടിനകത്തും ജോലി കിട്ടും, പോർട്ടിന് പുറത്തും ജോലി കിട്ടും. അതുകൊണ്ട് ഇരുപതാം സ്ഥാനത്തോട്ട് ഒറ്റ മാസം കൊണ്ട് വന്ന പോർട്ട് ദയവ് ചെയ്ത് നശിപ്പിക്കുവാൻ ബന്ധപ്പെട്ടവർ തുനിയരുത്. സംവരണമെന്നുള്ള പഴഞ്ചൻ സംവിധാനമൊക്കെ കളയുക. മര്യാദയ്ക്ക് പോയിരുന്ന് പഠിച്ച് ജോലികൾ നേടാൻ ശ്രമിക്കുക. ഇന്നലെ രാവിലെ പത്രത്തിൽ ഒരു പരസ്യം കണ്ടിരുന്നു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ ഒരു പരസ്യമാണ്. പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷന് കൺസൾട്ടൻസിയെ ക്ഷണിക്കുന്നു. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഇങ്ങനെ ഒരു പരസ്യം നേരത്തെ വിളിച്ചിരുന്നല്ലോ, പിന്നെന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അതിന് മതിയായ യോഗ്യതയുള്ള ആരും സമീപിച്ചില്ല. യോഗ്യതയുള്ള ആരുമില്ല ഇത്തരം ഒരു പണിക്ക്. നമ്മുടെ പോർട്ടിന് ചുറ്റും എന്ത് വികസന പ്രവർത്തനം, എന്ത് വ്യവസായവൽക്കരണം, എന്തൊക്കെ നടത്തണമെന്ന് പറഞ്ഞു കൊടുക്കാൻ യോഗ്യതയുള്ള ആരും കിട്ടാത്തത് കാരണം വിസിലെന്ന് പറയുന്ന കമ്പനി വീണ്ടും പരസ്യം ചെയ്തിരിക്കുകയാണ്. നമുക്കൊരു എളിയ നിർദ്ദേശമുണ്ട്. ഞങ്ങളൊന്നും ഇത്തരം വലിയ യോഗ്യതയുള്ളവരല്ല, പക്ഷേ ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയുണ്ട്.
സെയിലിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്, മറൈൻ കമ്മ്യൂണിറ്റി ഉണ്ട്, എല്ലാ പോർട്ടുകളിലെയും കാര്യങ്ങൾ നേരിട്ടറിയാവുന്ന ആളുകളുണ്ട്. സെയിലിംഗ് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടവർ തന്നെ ഷാങ്ഹായിൽ ജോലി ചെയ്യുന്നവരുണ്ട്, സിംഗപ്പൂർ പോർട്ടിൽ ജോലി ചെയ്യുന്നവരുണ്ട്, റോട്ടർഡാമിൽ ജോലി ചെയ്യുന്നവരുണ്ട്, തഞ്ചൂങ് പലപ്പാസിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഡി പി വേൾഡിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ജർമ്മനിയിൽ, യു കെയിൽ, മിക്കവാറും എല്ലാ പോർട്ടിലും, കാലിഫോർണിയ പോർട്ട്, ഇവിടെ എല്ലാം ജോലി ചെയ്യുന്ന നിരവധി പേരുണ്ട്. അവരുടെ ഒരു ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചാൽ അവർ പറഞ്ഞു എന്ത് ചെയ്യണമെന്ന്. അവർ ദിവസേന കണ്ടുകൊണ്ടിരിക്കുകയാണ് പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷൻ എങ്ങനെ നടക്കണം. നമ്മുടെ മുണ്ട്ര പോർട്ട് ഒന്നാം തരം ക്ലാസിക്കൽ എക്സാമ്പിളാണ്. മുണ്ട്ര പോർട്ടിന്റെ അനുഭവം മാത്രം പഠിച്ചാൽ മതി, എങ്ങനെയാണ് ഒരു പോർട്ട് വികസിപ്പിക്കേണ്ടതും തൊഴിലവസരം നൽകേണ്ടതെന്ന് മനസ്സിലാകും. ഇവിടെ നമ്മുടെ ജെ എൻ പി ടി ഉണ്ട്. ജെ എൻ പി ടിയും പഠിക്കാവുന്നതാണ്. എങ്ങനെയാണ് വ്യവസായവൽക്കരണം അതിനെ പോർട്ടിനെ സഹായിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ കാണുന്നത് തലസ്ഥാനം എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശമല്ല. കേരള സ്റ്റേറ്റ് ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുന്ന ഒരു റേഡിയസ് വരയ്ക്കാം നമുക്ക്. പോർട്ടിന് ചുറ്റും ഒരു റേഡിയസ്, ആ റേഡിയസ് വളർന്ന് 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 പല ജില്ലകൾ കടന്ന് സംസ്ഥാനങ്ങൾ കടന്ന് പോകുന്നതാണ് വിഴിഞ്ഞത്തിന്റെ കാച്ച്മെന്റ് ഏരിയ എന്ന് വർഷങ്ങളായിട്ട് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെന്ത് ചെയ്യണം? കൺസൾട്ടന്റുമാർ വരട്ടെ. അവർക്ക് കൺസൾട്ടന്റുമാർ വരുമ്പോൾ എന്താ പ്രശ്നം എന്നറിയാമോ? മെട്രോയ്ക്ക് കൺസൾട്ടേഷൻ കൊടുത്ത പോലെ ഇരിക്കും. ഇപ്പോ മെട്രോയുടെ ലൈൻ ഏത് വഴി പോകണമെന്ന് ധാരണയില്ലാത്തവരാണ് മെട്രോയുടെ ലൈൻ ഡിസൈൻ ചെയ്യുന്നത്. വിമാനത്താവളവും ഇല്ല, സീപോർട്ടും ഇല്ല. നാളത്തെ ഏറ്റവും കൂടുതൽ ഫുട്ഫോൾസ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊന്നും ഇല്ലാതെ പഴവങ്ങാടിയിൽ കൂടി ചാലയിൽ കൂടി കയറ്റി ഇറക്കി പോകണം. കാര്യം എന്താണ്? ഇന്ന് ആളുകളുള്ളത് അവിടെയാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എവിടെയാണ് ആളുകൾ വരാൻ സാധ്യതയുള്ളത് എന്ന് പോലും മുൻകൂട്ടി ഒരു വർഷം മുൻകൂട്ടി കാണാൻ കഴിവില്ലാത്തവരാണ് മെട്രോ ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെയാണ് തുറമുഖത്തിന്റെ കാര്യമെന്ന് ഈ പരസ്യം കാണുമ്പോൾ തോന്നുകയാണ്. അതുകൊണ്ട് ഈ നാട്ടുകാരായ ഞങ്ങളെയൊന്നും വിളിക്കണ്ട, ഞങ്ങൾക്കൊന്നും അത്രയും അറിവില്ല. പക്ഷെ വിദഗ്ധരായ ഒരുപാട് പേർ ഇവിടെ ഇരിപ്പുണ്ട്. ഒരാളുടെ അനുഭവം പറയാം. റോക്കി, തിരുവനന്തപുരം സ്വദേശിയാണ് Rocky. I was in Dubai's Jebel Ali port container terminal over twenty two years. When I joined, there is only one berth and three gantry cranes. നമ്മുടെ അത്ര പോലുമില്ല. വൺ ബർത്ത് അല്ലേ? ട്വന്റി ടു ഇയേഴ്സിന് മുമ്പ് when I joined there is only one berth. നമുക്ക് രണ്ട് ബർത്തുണ്ട്. വൺ ബർത്ത് മൂന്ന് ഗാൻട്രി ക്രെയിനുമായിട്ട് ഉള്ള ദുബായിയുടെ തുടക്കം നേരിട്ട് കണ്ട മിസ്റ്റർ റോക്കി തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്. ദുബായ് എങ്ങനെ വളർന്നു, എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നെല്ലാം പറഞ്ഞു തരാൻ പറ്റിയ ആളാണ്. തുടരുന്നു അദ്ദേഹം. Now the port is having more than hundred berths.
ഒരു ബർത്തിൽ നിന്ന് now the port is having more than hundred berths and cranes. Its success is along the port. They started a free trade zone named Jebel Ali Free Trade Zone. It means anybody can open hundred percent ownership company. വിഴിഞ്ഞത്ത് എന്താണ് സംഭവിക്കേണ്ടതെന്ന് ഈ രണ്ട് വരിക്കകത്തുണ്ട്. ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ ഉണ്ടാക്കുക, നിങ്ങൾ ലാൻഡ് പൂൾ ചെയ്തിട്ട് ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ ഉണ്ടാക്കുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കമ്പനികൾ ഇവിടെ വരും. കാരണം ഒറ്റ മാസം കൊണ്ട് ഇന്ത്യയിലെ എല്ലാ ടെർമിനലുകളിലും ഇരുപതാം സ്ഥാനത്തെത്തി. ഗേറ്റ് തുറന്നിട്ടില്ല, ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. എം എസ് സി എന്ന് പറയുന്ന ഒറ്റ കമ്പനി മാത്രമേ ഉള്ളൂ. മാസ്ക് ഇല്ല, C M S C G M ഇല്ല, എവർഗ്രീൻ ഇല്ല, വേറെ ആരും വന്നിട്ടില്ല. ഒറ്റ കമ്പനി പ്രവർത്തിച്ചപ്പോൾ തന്നെ ഇരുപതാം സ്ഥാനത്തെത്തിയ തുറമുഖത്തിന് എന്താണ് വളർച്ചയെന്ന് വളരെ വ്യക്തമാണ്, സുവ്യക്തമാണ്. അത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ ഈ റോക്കിമാരെ പോലുള്ള നിരവധി നിരവധി മനുഷ്യർ, ലോകം കണ്ടിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ ഒന്ന് വിളിച്ചു ചേർത്ത് എങ്ങനെയാണ് നമ്മുടെ പോർട്ട് വികസിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഈ ബാക്കപ്പ് ഏരിയ ലാൻഡ് സൈഡ് വികസിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് സംസാരിച്ചാൽ ഈ കൺസൾട്ടന്റ്മാർക്ക് വേണ്ടി സമയം പാഴാക്കുകയാണ്. ഇപ്പൊ തന്നെ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞു ആ പരസ്യം കണ്ടിട്ട്. ഇനി ഈ പരസ്യത്തിന് എത്ര ദിവസം കഴിഞ്ഞാലാണ് അതിന്റെ മറുപടി വരിക, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ വരിക? അത് വരുമ്പോൾ വരട്ടെ. ഇത്തരം ആളുകളെ വിളിച്ച് അവരുടെ വിലപ്പെട്ട അറിവുകൾ നേടിയെടുക്കാൻ ശ്രമിച്ചാൽ വിസിൽ അധികാരികൾക്ക് കുറച്ചുകൂടി കൂടുതൽ നന്നായി വിപുലമായി ഭാവനയോടെ ചിന്തിക്കുവാനും ഈ നാടിനെയും ക്യാപിറ്റൽ റീജിയനെയും, ക്യാപിറ്റൽ റീജിയൻ എന്ന് പറയുന്നത് സമീപ ജില്ലകൾ ഉൾപ്പെടെയാണ്, തൽക്കാലം സമീപ ജില്ലകൾ സംസ്ഥാനം മുഴുവനുമായി വ്യാപിക്കുന്ന നാളുകൾ വളരെ വിദൂരത്തല്ല. അതിനുവേണ്ടിയുള്ള ഒരു തുടക്കം വിസിൽ കാണിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഈ റിപ്പോർട്ടിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനിടയ്ക്ക് ആരും ആരും അറിയാതെ ഒരു കപ്പൽ നേരത്തെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. കാരണം ഈ വിശാഖപട്ടണത്ത് പോകുന്ന കപ്പലുകൾ ഇവിടെ വരുന്നത് കൊണ്ട് നമ്മളെ കബളിപ്പിക്കുകയാണെന്ന് തോന്നി നമ്മൾ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. എക്സ്പ്രസ് കൊഹീമ. അപ്പൊ എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അത് എം എസ് സിയുടെ കീഴിൽ വരുന്നതാണോ ഇല്ലയോ എന്നൊരു സംശയത്തിന്റെ പുറത്ത് സംശയത്തിന്റെ ആനുകൂല്യം നൽകി അത് വിട്ടിരുന്നു. പക്ഷേ ഈ റെക്കോർഡിംഗ് സമയത്ത് എക്സ്പ്രസ് കൊഹീമ നമ്മുടെ പരിസരത്തുണ്ട്. ഏതാണ്ട് പോർട്ടിലോട്ട് തിരിയുന്നത് പോലെ തോന്നുകയും ചെയ്തു. ഈ റിപ്പോർട്ട് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തുമ്പോൾ ഒരുപക്ഷെ എക്സ്പ്രസ് കൊഹീമ നമ്മുടെ ബർത്തിൽ അടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയാതെയും കപ്പലുകൾ വന്നു തുടങ്ങി എന്നു സാരം. Signing off, Elias John.